ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഇല്ലായ്മ ചെയ്യാനുള്ള കെഎസ്ഇബി നീക്കത്തിനെതിരെ സിഒഎ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ ജോസഫ് വാഴക്കൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഇല്ലായ്മ ചെയ്യാനുള്ള കെഎസ്ഇബിയുടെ നീക്കത്തിനെതിരെ Cable TV Operators Association COA Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി മൂവാറ്റുപുഴ ഡിവിഷൻ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെപിസിസി വൈസ് പ്രസിഡന്റും മൂവാറ്റുപുഴ മുൻ എംഎൽഎയുമായ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു. സിഒഎ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സുധീഷ് എം എ അധ്യക്ഷത വഹിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ, മർച്ചന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ, സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് രജനീഷ് പി എസ്, പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബേബി കെ ഫിലിപ്പോസ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. സിഒഎ എറണാകുളം ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ് സ്വാഗതവും എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം സി എസ് രാജു നന്ദിയും പറഞ്ഞു.